നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന കടച്ചക്ക അഥവാ ശീമച്ചക്ക എന്ന വിളിപ്പേരുള്ള ഒരു ഫലത്തെയാണ്. ഇതൊരു ഫലമാണെങ്കിൽ കൂടി ഇത് പച്ചക്കറി ഇനത്തിൽ ഉൾപ്പെടുത്തിയാണ് നാം ഇതിനെ കഴിക്കാറുള്ളത്. ഇതിൻ്റെ ചക്ക അല്ലെങ്കിൽ ഇതിൻ്റെ ഫലം മാത്രമല്ല, ഇതിൻ്റെ ഇലയും പട്ടയുമൊക്കെ ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ ഇല ഉണക്കി പിടിച്ച് നമ്മുടെ ശരീരത്ത് പുരട്ടുകയാണെങ്കിൽ അലർജി, അതുപോലെ തന്നെ ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗശമനത്തിന് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചക്ക കായ ശരീരത്തിൻ്റെ കൊളസ്ട്രോളൊക്കെ കുറച്ചുകൊണ്ട് ശരീരത്തിന് ആവശ്യമായ HDL cholesterol ഉയർത്തുന്നു. ക്യാൻസറും അതുപോലെ തന്നെ ആസ്മ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും വയറിളക്കം, ഡയബറ്റീസ്, അങ്ങനെ ഒത്തിരി രോഗശാന്തിക്കായി ഈ കടച്ചക്ക ഉപയോഗിച്ച് വരുന്നു. വളരെ ലളിതമായിട്ട് വീട്ടിൽ പാചകം ചെയ്ത് കഴിക്കാവുന്നൊരു ഭക്ഷണ പദാർത്ഥമാണ് നമ്മുടെ ഈ കടച്ചക്ക. വിഷരഹിതമാണ് എന്നുള്ളതാണ് നമുക്കേറെ ഗുണപ്രദമായ ഒന്നുമാണ്. എത്ര മനോഹരമായിട്ടാണ് ടീനൂസ് അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ചക്ക ഒക്കെ വൃത്തിയാക്കുന്ന പോലെ അത്രയും കഠിനമൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് പീസ് പീസാക്കി ഇതിനെ ഇഡ്ഡലി കുട്ടുവത്തിനകത്തോ കുക്കറിലോ ഒക്കെ വെച്ച് വളരെ മനോഹരമായിട്ട് പുഴുങ്ങി എടുത്ത് കഴിക്കാവുന്നതും കറി വെച്ച് നമുക്ക് കഴിക്കാവുന്നതും വളരെ രുചികരമായിട്ടുള്ള ആഹാര ഒരു പദാർത്ഥമാണ്, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഫലമാണ് നമ്മുടെ ഈ കടച്ചക്ക എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇതിനെ നന്നായിട്ട് പുഴുങ്ങി ഓരോ ഗ്ലാസ് പാലുമൊക്കെ എടുത്ത് വെച്ച് കുറച്ച് തേങ്ങയൊക്കെ തിരുകി ഒക്കെ ഇട്ട് കഴിക്കാനെടുത്ത് വെച്ചേക്കുന്ന ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, വിഷരഹിതമാണ്. ഒരു നേരം ഭക്ഷണത്തിനായി നമുക്ക് രുചികരമായിട്ട് കഴിക്കാവുന്ന ഒരു വസ്തു കൂടിയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ഏവർക്കും വിനീത നമസ്കാരം.